ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് രാവിലത്തെ ചായ പലഹാര വിശേഷമാണ്. അത് ഇന്നിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് പുട്ടും ചെറുപയർ കറി. അപ്പോൾ ചെറുപയർ കറി കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട് രാവിലെ. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ചെറുപയർ കറിയാണ് പുട്ടിനുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ തുളസീൻ്റെ ഇല പറിക്കുകയാണ്. വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിളക്കത്തിക്കുന്ന അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ബാക്കിൽ തന്നെ ഉണ്ട് തുളസീൻ്റെ ഇല, നല്ല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് പറിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, നമ്മളെ ഈ നിത്യകല്യാണി പൂവ് അതുമുണ്ട്. അതും അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുണ്ടായതാണ്. നല്ല പൂവിടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നനച്ചു കൊടുക്കും ചെയ്യും അമ്മ. അപ്പോൾ അത് കാരണം പൂവിന് ക്ഷാമമില്ല. പിന്നെ അതാ നമ്മൾ ചെറുപയർ കറിക്ക് വേണ്ട തേങ്ങ അരവിനുള്ളത് അത് ചിരകുകയാണ്. ഏകദേശം അരമുറി തേങ്ങ തന്നെ എടുക്കുന്നുണ്ട്. കണ്ടപ്പോൾ ചിരകി കഴിഞ്ഞു, അരമുറിയാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ആദ്യം ആ പണി ചെയ്ത് വെക്കാം. കുറച്ച് ജീരകവും അതുകൂടി ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഇപ്പോൾ ചെറുപയർ ഇതാ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടത് കുറച്ചേ ഉള്ളൂ ചെറുപയർ, അത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അത് നമുക്കിനി കുക്കറിൽ ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് പിന്നെ വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ അത് വേവാൻ വേണ്ട വെള്ളം അതും ഒഴിച്ചു കൊടുക്കുകയാണ്. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അതാ രണ്ട് വിസിലിന് ശേഷം ചെറുപയർ കണ്ടോ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ അതിലിതാ നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കുകയാണ്. പിന്നെ മുളക് പൊടി ഒക്കെ ആവശ്യത്തിന്, അധികം എരിവ് വേണമെന്നൊന്നുമില്ല. അപ്പം നന്നാക്കി ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ചത് ആ അരവും ചേർക്കുകയാണ്. ജീരകമൊക്കെ ചേരുമ്പോൾ നല്ല സ്വാദാണ് കറിക്ക്, പുട്ടിന് പറ്റിയ കറിയാണ്. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറി കണ്ടോ നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്, അരവും എല്ലാം ചേർന്നിട്ട്. അപ്പോൾ അതിങ്ങോട്ട് വാങ്ങി വെക്കട്ടെ.
ഇനി വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും അത് നമുക്ക് താളിച്ച് ചേർക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതും കഴിഞ്ഞു. ഇപ്പോൾ നമ്മളെ കറി കണ്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ പണി കഴിഞ്ഞു. ഇനി ഇതാ ഉപ്പുവെള്ളത്തിൽ പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പുട്ടും കുറ്റിക്ക് തേങ്ങ ഒക്കെ ചിരവിതിട്ടു. പിന്നെ പൊടി അത് ചേർക്കാം. അങ്ങനെ നമുക്കതിൽ അതിടാം. കണ്ടോ, നിറച്ചില്ല, കുറച്ച് കുറവുണ്ട്. ഞാൻ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒറ്റ നേരത്തിനുള്ളതല്ലേ വേണ്ടൂ. ഒരു കുറ്റി നിറച്ചില്ല. ഇപ്പോൾ ദാ നമ്മൾ അടുപ്പത്ത് വെച്ച് അത് ഇനി വേവിച്ചെടുക്കുകയാണ്. ആവി വരട്ടെ, ആവി വരുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇനി നമുക്ക് പുട്ട് കുത്തിയെടുക്കാം. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു കുറ്റി കൊണ്ട് തികച്ചില്ല, അത്രേ ഉള്ളൂ രണ്ടാക്കുള്ളത്. അപ്പോൾ ചായ കുടിക്കായി. അമ്മയ്ക്ക് ഒരു കഷ്ണം, പിന്നെ ഈ ഒരു കഷ്ണം എനിക്കുള്ളതാണ്. അപ്പോൾ ചൂടൊക്കെ ഉണ്ട്, അമ്മ ചൂടായിട്ടുണ്ട് ഊതിയിട്ട്. അപ്പോൾ നമ്മൾ cherupayar curry അതൊഴിക്കായി. ചായ, പുട്ട്, ചെറുപയർ, നല്ലൊരു കോമ്പിനേഷനാണ്. രാവിലത്തെ ചായ പലഹാരത്തിന് പറ്റിയതാണ് പുട്ടും ചെറുപയറും. പിന്നെ അമ്മയ്ക്ക് പുട്ടും ചെറുപയറും നല്ല ഇഷ്ടമാണ്. ചെറുപയർ നല്ല ഇഷ്ടമാണ് അമ്മയ്ക്ക്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് ചെറുപയറാക്കിയത്. പിന്നെ കുറേ ദിവസമായിട്ടുണ്ടേനും cherupayar curry വെച്ചിട്ട്. അപ്പം അമ്മേൻ്റെ ചായ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് വിളമ്പി കഴിക്കാൻ. അപ്പോൾ എനിക്കുള്ളത് ഇതാ ഒരു കഷ്ണം പുട്ടും പിന്നെ കറി. ഇത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇത് ആ ഒരു
അപ്പോൾ puttum cherupayarum. അപ്പോൾ cherupayar curry കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. ചെറുപയർ തേങ്ങ അരച്ചത് ഇത് പീ വെച്ച പോലെ. പിന്നെ
നേരെ മുളക് കീറിയിട്ടിട്ട്, അതായത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട്, പിന്നെ വെറും മുളക് അരച്ചിട്ട് ഒക്കെ രസമാണ്. പിന്നെ പച്ചക്കായും ചെറുപയറും കൂടി,
ചേനത്തുണ്ട്, ആ ചേനത്തണ്ട് ചെറുപ്പം തന്നെ.
ചേനത്തണ്ടും ചെറുപയറും
ആ മുളകൊക്കെ ഇട്ടിട്ട് വയ്ക്കുക.
അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.